ശബരിമലയിലെ സ്വർണ്ണ കവർച്ച അന്വേഷണം എങ്ങുമെത്താതെ അവസാനിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എല്ലാ പ്രതികളും രക്ഷപ്പെടാൻ പോകുന്നുവെന്നും ഒരു തെളിവുകളും ശേഖരിക്കുന്നില്ലെന്നും സതീശൻ വിമർശിച്ചു. പ്രധാനികളായ ആളുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും ഉള്ളത്. ജയിലിലായ മൂന്ന് സി പി എം നേതാക്കളെയും പുറത്തു കൊണ്ടുവരിക, കേസ് അന്വേഷണം തെളിവില്ലാതെ അവസാനിപ്പിക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിനായി എസ് ഐ ടിക്ക് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. എല്ലാവരെയും സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടപെടൽ നടക്കുന്നത്. സ്വർണം കട്ടത് സി പി ഐ എം നേതാക്കളാണ്. അവരെ ഭരണകൂടവും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നു. അതിന് സോണിയാഗാന്ധിയെ പറയുന്നത് എന്തിനാണ്? സോണിയാഗാന്ധിയെ മനഃപൂർവ്വം വലിച്ചിഴയ്ക്കുകയാണ് എന്നും സതീശൻ കുറ്റപ്പെടുത്തി. പ്രിയങ്ക ഗാന്ധിയുടെ വീട്ടിലേക്കാണ് ബി ജെ പി മാർച്ച് നടത്തിയത്. C P I M B J P ധാരണയുടെ ഫലമായാണ് ഇത് നടന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പ്രിയങ്ക ഗാന്ധിയാണോ അയ്യപ്പന്റെ സ്വർണം കവർന്നത്? സി പി ഐ എം മന്ത്രിമാർ അവരെ നിയമസഭയിൽ വന്ന് ആവർത്തിച്ചാവർത്തിച്ച് അധിക്ഷേപിക്കുന്നു. അവർക്ക് സ്വന്തമായി ഒരു അഭിപ്രായമില്ലെന്നും സ്പീക്കർക്കെതിരെ വി ഡി സതീശൻ വിമർശനമുന്നയിച്ചു. ഇന്ന് അഞ്ച് മന്ത്രിമാർക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തു. അതിൽ നാലുപേരും പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കുകയായിരുന്നു. വ്യക്തിപരമായി തേജോവധം ചെയ്യുകയാണ് എന്നും വി ഡി സതീശൻ പറഞ്ഞു. എ കെ ജി സെന്ററിലിരുന്ന് മന്ത്രിമാരുടെ വസതിയിൽ നിന്നും വ്യാപകമായി വ്യക്തിപരമായ തേജോവധം ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നും സി പി എം ഭരണകൂടത്തിന് രക്ഷപ്പെടാനാകില്ല.